GiL Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ വീട്ടിൽ സീലിംഗ് ഫാൻ ഉണ്ടല്ലോ, ചിലവരുടെയൊക്കെ വീട്ടിലെ ഫാന് തീർത്ത് സ്പീഡ് കുറവായിരിക്കും. അത് ഒരു ഇലക്ട്രീഷ്യനെ വിളിക്കാതെ അയച്ചെടുക്കാതെ എങ്ങനെ അതിൻ്റെ സ്പീഡ് കൂട്ടാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഈ ഫാനിന് തീർത്ത് സ്പീഡ് കുറവാണ്. അതിൻ്റെ എന്താ പ്രോബ്ലം എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഈ ഫാനിൽ നിറച്ച് പൊടിയാണ്. ആദ്യമേ നമുക്ക് പൊടിയാണ് ക്ലീൻ ചെയ്യേണ്ടത്. അത് കഴിയുമ്പോൾ നമുക്കറിയാം എന്താ പ്രശ്നമെന്ന് നോക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ പൊടി ഇരുന്ന ഫാനിൻ്റെ സ്പീഡ് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യമേ നമുക്ക് ക്ലീൻ ചെയ്യാം ഈ ഫാന്. ആദ്യമേ സാധാരണ ഒരു തുണി വെച്ച് മുഴുവൻ അങ്ങ് പൊടിയെല്ലാം അങ്ങ് തൂത്ത് കളയുക. ഒരു കാരണവശാലും ഇങ്ങനെ പൊടി ഇരിക്കാൻ പാടില്ല, എപ്പോഴും ക്ലീൻ ആയിരിക്കണം ഫാൻ. ഇതൊരു ബ്ലേഡ് പോലെ പ്രവർത്തിക്കുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിത് പൊടി ഇരുന്ന് കഴിഞ്ഞാൽ ആ ബ്ലേഡിൻ്റെ സ്ഥാനത്ത് വേറെ ഒരു ഇതുണ്ടാകും. അപ്പോൾ അത് വരാതിരിക്കാൻ നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യുക. മാസത്തിലൊന്ന് വെച്ച് ബ്ലേഡ് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ഇതിന് ഈ കപ്പിൽ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടാവും. ആ സ്ക്രൂ ഇങ്ങനെ ലൂസ് ചെയ്യുക. ഇനി കപ്പ് ഇങ്ങനെ മുകളിലോട്ട് ഉയർത്താവുന്നതാണ്. പതുക്കെ മുകളിലോട്ട് ഉയർത്തുക. എന്നിട്ട് ഈ ഭാഗങ്ങൾ കണ്ടോ, ഇവിടെയൊക്കെ പൊടിയിരിക്കുന്നു. ഈ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആക്കുക. ഈ പൊടിയെല്ലാം തൂത്ത് കളഞ്ഞതിന് ശേഷം നമ്മളൊരു തുണിയെടുത്ത് വെള്ളത്തിൽ മുക്കണം. വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് ആ തുണി വെച്ച് വേണം നമ്മളിത് ക്ലീൻ ചെയ്യാൻ. അതിന് ശേഷം ഒരു ഉണങ്ങിയ തുണി വെച്ച് ഫുള്ള് നമ്മൾ ഒപ്പിയെടുക്കുക. വെള്ളം പറ്റിയതൊക്കെ അങ്ങ് ഒപ്പിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മളിത് ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. കഴിയുമെങ്കിൽ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക. മുമ്പത്തേലും സ്പീഡിൽ വ്യത്യാസം വന്നിട്ടുണ്ട് ഫാനിന്. ആ ക്ലീൻ ചെയ്തപ്പോൾ കണ്ടോ വ്യത്യാസം വന്നത്. ഇതിനെന്നാലും ഇപ്പോൾ എന്നാലും സ്പീഡ് കുറവുണ്ട്. സാധാരണ ഫാനിനുള്ള സ്പീഡില്ല. അപ്പോൾ സ്പീഡ് കുറവ് കാരണം നമുക്കിതിൻ്റെ കപ്പാസിറ്റർ മിക്കവാറും കപ്പാസിറ്ററിൻ്റെ പ്രശ്നമായിരിക്കാം. നമുക്ക് ആ കപ്പാസിറ്റർ ഒന്ന് മാറി നോക്കാം, എന്ത് വ്യത്യാസം വരുന്നുണ്ട് എന്ന് നമുക്ക് ചേഞ്ച് ചെയ്ത് നോക്കാം. അതിനെ ഈ കപ്പ് നമുക്ക് മുകളിലോട്ട് ഉയർത്തി, ഇതാണ് അതിൽ വരുന്ന കപ്പാസിറ്റർ. ഇതിലൊരു കപ്പാസിറ്റർ ഒരു ഇതിൽ ഇട്ടിരിക്കുകയാണ്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബേസിൽ ഇട്ടേക്കുവാണ്. അതിൽ നിന്ന് നമ്മൾ ഇങ്ങനെ വലിച്ചൂരി എടുക്കാവുന്നതാണ്. ഇങ്ങനെ വലിച്ചൂരി എടുക്കുമ്പോൾ ഇതിലൊരു MF എഴുതിയിട്ടുണ്ടാവും. 2.5 MFD ആണ് നോർമലി എല്ലാ ഫാനിനും വരുന്നത്. ചിലതിന് 2.25 വരാറുണ്ട്. ഇനി നമുക്ക് ഈ കപ്പാസിറ്റർ അഴിച്ചെടുക്കാം. കപ്പാസിറ്റർ അഴിച്ചെടുക്കുമ്പോൾ നമ്മളെ വയറ് അഴിച്ചെടുക്കുന്ന വയറ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കോമണും ഒരു റണ്ണിങ്ങും ഒരു സ്റ്റാർട്ടിങ്ങും ഇങ്ങനെ മൂന്ന് വയറായിരിക്കും ഇതിലുള്ളത്. അപ്പോൾ ആ കോമൺ എന്നുള്ള സാധാരണ റെഡാണ് വരുന്നത്. ആ റെഡ് അവിടെ ഇട്ടിട്ട് മറ്റ് രണ്ട് വയറുകൾ, ഒന്ന് യെല്ലോയും ഒന്ന് ബ്ലാക്കും ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ ഊരിയെടുക്കുമ്പോൾ എവിടെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം ഊരാൻ. ഊരുമ്പോൾ അത് മറന്നു പോകാതെ ഊരിയെടുക്കുക. ഇത് ബ്ലാക്ക് ആദ്യമേ വരുന്നത് മേളിലായിട്ടാണ് ബ്ലാക്ക് വരുന്നത്. അത് ന്യൂട്രലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ബ്ലാക്കും യെല്ലോയും മാത്രമാണ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ളത്. അപ്പം ആദ്യമേ ബ്ലാക്ക് നമ്മൾക്ക് വിടിയിക്കാം. അപ്പോൾ ബ്ലാക്ക് ഏറ്റവും മേളിലായിട്ടാണ് വരുന്നത്. അവിടെ തന്നെ തിരിച്ച് കൊടുക്കാം. ആദ്യമേ നമ്മളൊരു ആ ബ്ലാക്ക് മാത്രം പിടിക്കുക, യെല്ലോ അവിടെ തന്നെ ഇരിക്കട്ടെ, അത് രണ്ടാമത് നമുക്ക് പിടിക്കാം. ഇതാണ് നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച കപ്പാസിറ്റർ. അപ്പോൾ ഇത് 2.5 ആണ്. അപ്പോൾ ഈ കപ്പാസിറ്റർ നമ്മൾ തിരിച്ച് ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് സാധാരണ കടകളിലൊക്കെ ഉണ്ട്. ഇലക്ട്രിക് കടയിൽ ചെന്നാൽ 30 രൂപ റേഞ്ച്, 25 രൂപ 30 രൂപ റേഞ്ചിൽ ഈ കപ്പാസിറ്റർ കിട്ടുന്നതാണ്. അപ്പോൾ അത് ഒരു 10 എണ്ണമൊക്കെ മേടിച്ച് വെക്കുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. ഒരു 6 മാസം കൂടുമ്പോൾ ഈ കപ്പാസിറ്റർ മാറുവാണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ഫാനിന് നല്ല സ്പീഡോടുകൂടി ഉപയോഗിക്കാവുന്നതാണ്. ആദ്യമേ നമ്മൾ ഈ ബ്ലാക്ക് വയറെ തന്നെ തിരിച്ച് കണക്ട് ചെയ്യാം. ഈ ഒരു വയർ അവിടെ ഇട്ടിട്ട് ബ്ലാക്ക് വയറിൽ തിരിച്ച് കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ പിരിച്ചു കൊടുത്തിട്ട് ആ നമ്മൾ ഊരിയെടുത്ത് തന്നെ തിരിച്ച് കണക്ട് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഈ യെല്ലോ വയറും കപ്പാസിറ്ററിൻ്റെ ഒരു വയറും അത് ഊരിയെടുക്കുക. ഇത് ഊരിയെടുത്തതിന് ശേഷം ഈ പഴയ കപ്പാസിറ്റർ നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. യെല്ലോ വയറിൽ ഈ കപ്പാസിറ്റർ മാറ്റി വയ്ക്കാവുന്നതാണ്. മാറ്റി വെച്ചതിന് ശേഷം ഈ യെല്ലോ വയറ് ഒരു കപ്പാസിറ്ററിൽ ഒരു വയർ മിച്ചം ഉണ്ടാവും. ആ മിച്ചമുള്ള വയറ് യെല്ലോ വയറിൽ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തിട്ട് ഈ സെൻട്രൽ ഭാഗത്തായിട്ട് വരുന്നത്, അതിൽ നിന്ന് മറ്റ് കണക്ഷനുകളൊന്നുമില്ല. ഈ കപ്പാസിറ്ററിൽ നിന്ന് ഇങ്ങനെ കയറി പോകുന്ന ഒരു കണക്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എങ്ങും ടച്ചാകാതിരിക്കാൻ ഈ കണക്ടറിൽ തന്നെ കണക്ട് ചെയ്യേണ്ടതാണ്. അതും ഊരി പോകാൻ പാടില്ല. ഊരി പോകാതെ സ്ട്രോങ് ആയിട്ട് ഇതിൽ കണക്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം ഈ കപ്പാസിറ്റർ ഊരിയെടുത്ത് തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കപ്പ് പോലെയുണ്ട്, അതിനകത്തോട്ട് തന്നെ കയറ്റി വെക്കേണ്ടതാണ്. കപ്പാസിറ്റർ തൂങ്ങിക്കിടക്കാൻ പാടില്ല, കറക്റ്റായിട്ട് അതേ ഫിറ്റാവും. അതിനുശേഷം ഈ വയറൊക്കെ ഒന്ന് ഇത് ചെയ്തതിന് ശേഷം ഈ കപ്പ് തിരിച്ച് താത്തി ഇടണം. താത്തി ഈ മോട്ടറിൽ ടച്ച് ആകരുത്. കുറച്ച് ഗ്യാപ്പ് ഇവിടെ കൊടുത്തിരിക്കണം. മോട്ടറിൽ ടച്ചായ സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഒരു വിരൽ കയറാവുന്ന രീതിയിൽ ഗ്യാപ്പ് കൊടുക്കുക. അപ്പം ആ രീതിയിൽ വെച്ചതിന് ശേഷം ഇവിടെ സ്ക്രൂ ഇടുക. ഈ നമുക്കൊന്ന് ഓണാക്കി നോക്കാം എന്ത് വ്യത്യാസം വന്നിട്ടുണ്ടെന്ന്. കണ്ടോ, ഈ ഫാനിൻ്റെ സ്പീഡ് നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഈ ഫാനിൻ്റെ മാക്സിമം സ്പീഡാണിത്. അത്രയും സ്പീഡ് നല്ല രീതിയിൽ കിട്ടുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുത്തൻ അറിവുമായി വീണ്ടും കാണാം. Bye bye.